ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കഴിഞ്ഞപ്പോൾ പലർക്കുമുള്ള സംശയമാണ് കുട്ടികളെയും മുതിർന്നവരെയും എങ്ങനെയാണ് ഒരുപോലെ ഖുർആൻ പാരായണം പഠിപ്പിക്കുന്നത് എന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോസിൽ നമ്മുടെ prime learn എന്ന സ്ഥാപനത്തിനെ കുറിച്ച് നിങ്ങൾക്കുള്ള എല്ലാ സംശയവും ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. തുടക്കം തന്നെ അറബി അക്ഷരങ്ങൾ, പിന്നെ ഓരോ അക്ഷരങ്ങളുടെയും ഉച്ചാരണം, പിന്നെ ചെറിയ ചെറിയ വാക്കുകൾ, പിന്നെ വലിയ വലിയ സെൻറ്റൻസുകൾ, ഖുർആൻ ആയത്തുകൾ എന്നിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പതുക്കെ അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. എന്നെക്കൊണ്ട് ഇതൊക്കെ പറ്റുമോ, എനിക്കൊന്നും അറിയില്ല അറബിയെക്കുറിച്ച്, എന്തിന് അക്ഷരങ്ങൾ പോലും എന്ന് പലർക്കുമുള്ള ചിന്തയാണ്. പക്ഷേ അതെല്ലാം മാറ്റിയെടുത്തിരിക്കും. 20 ദിവസം കൊണ്ട് ഇതെന്നെക്കൊണ്ട് പറ്റുമോ എന്ന് നിങ്ങളിൽ പലർക്കും ഉള്ളിലെങ്കിലും ഒരു സംശയം തോന്നിയേക്കാം. പക്ഷേ ഇതേ സംശയം കൊണ്ടുവന്ന പലരെയും 20 ദിവസത്തിനുള്ളിൽ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും അവസരങ്ങൾ എൻ്റെ മുന്നിലുണ്ടായിട്ടും എന്തുകൊണ്ട് എനിക്കതൊന്ന് ട്രൈ ചെയ്തുകൂടാ എന്ന് തോന്നുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ക്ലാസ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.